Mazhavillu season two. Rachana Karnan Suriyaputran. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. No, അതിലും ബ്രൂട്ടലായിരിക്കും. അഭിമന്യുവിന് മാത്രമല്ല പക, എൻ്റെ വീട്ടിലും കുറച്ചാളുമ്പ് അപ്പാർട്ട്മെന്റ്സിലും ഈ ഹോസ്പിറ്റലും കാണിച്ച തന്തയില്ലായ്മയ്ക്ക്, പിന്നെ പാവ സ്കൂൾ കുട്ടികൾ ടൂർ വന്ന ബസ് ആക്സിഡന്റ് ഉണ്ടാക്കി എൻ്റെ ഭാര്യമോളെ പ്രായത്തിലുള്ള കുഞ്ഞിൻ്റെ ജീവനെടുത്തതിന് എല്ലാത്തിനും കണക്ക് പറയിച്ച് തീരുമ്പോഴേക്കും അവൻ്റെ പ്രാണൻ പോവും. അതുപോലെ സുദീപിൻ്റെ കാര്യം അത് അന്വേഷിക്കേണ്ട ബാത്തു. ഷെബിന് മറുപടി പറയാതെ മീനാക്ഷിയുടെ അടുത്തിരുന്ന് അവളുടെ കൈ പിടിച്ചു. He will be all right Meenakshi. I know madam. Meenakshi തളർച്ചയോടെ പുഞ്ചിരിച്ചു. അങ്ങനെ ഞങ്ങളെ വിട്ടു പോകാനൊന്നും പുള്ളി കഴിയില്ല, പക്ഷേ പേടി അതല്ല. ഷെബിൻ അവൾ ഉറ്റുനോക്കി. കർണനെ നോവിച്ചിരിക്കുന്ന അഭിമന്യു അത്രയ്ക്ക് സ്നേഹിച്ചിരുന്ന ആളെയാ. അവൻ ഏത് വഴി അതിനുള്ള പ്രതികാരം നടപ്പിലാക്കും. ഈ ചോരക്കളിക്ക് എന്ന് അറുതി വരുന്നോർത്ത ടെൻഷൻ. കർണൻ അഭിമന്യുവിന് കിട്ടാതിരിക്കാൻ ഞാൻ മാക്സിമം ട്രൈ ചെയ്യും മീനാക്ഷി. എൻ്റെ അനിയൻ്റെ സ്ഥാനത്ത് അവനെ കണ്ടുകൊണ്ടാ പണ്ട് സഹായിക്കാൻ ശ്രമിച്ചത്. പക്ഷേ സത്യപാലനെ സ്വാമിയേട്ടൻ തന്നെ കൊന്നു. അവനു വേണ്ടി ഇത്തവണ പണ്ടത്തേക്കാൾ സംഘബലം അഭിക്കുണ്ടെന്നറിയാം. എന്നാലും നീ പറഞ്ഞ പോലെ ചോരക്കളിക്ക് അറുതി വരുത്തണ്ടേ? കർണനെ കൊന്നാൽ അവന് വേണ്ടി പകരം ചോദിക്കാൻ ആരെങ്കിലും വരും. ഇതിന് പരിഹാരം നിയമത്തിലൂടെ മാത്രമേ കഴിയൂ. അവൾ എഴുന്നേറ്റു. ഞാൻ പോട്ടെ, അബിയോട് പറഞ്ഞാൽ മതി. മീനാക്ഷി തലയാട്ടി. ഷെബിന പുറത്തേക്ക് പോയതും സൈറ മീനാക്ഷിയുടെ അടുത്തേക്ക് ചെന്നു. എല്ലാവരും എണീറ്റേ, ഇവിടെ ഇങ്ങനെ കൂട്ടും കൂടി നിന്നിട്ടൊരു കാര്യമില്ല. നീ ഇവരെയും കൊണ്ട് പോയിക്കോ സൈറ, ഞാൻ എങ്ങോട്ടുമില്ല, മീനാക്ഷി പറഞ്ഞു. അത് ഞാൻ ഊട്ടിക്ക് പോകാനെന്നല്ല പറഞ്ഞ്. ഫസ്റ്റ് ഫ്ലോർ റൂം റെഡിയാക്കിയിട്ടുണ്ട്, അവിടെ റെസ്റ്റ് എടുക്കാം. ഈ രണ്ട് അമ്മമാരെയും നോക്ക്, പാവങ്ങൾ ക്ഷീണിച്ചിട്ടുണ്ട്. പോരാത്തിന് വേദ ഗർഭിണിയാ. നീ പറയുന്ന അനുസരിക്ക് മീനു. സൈറ നിർബന്ധിച്ചപ്പോൾ മീനാക്ഷി എഴുന്നേറ്റ് സീതാലക്ഷ്മിയെ താങ്ങി പിടിച്ചു. ശിവാനി സുഭദ്രയെയും. സൈറ വേദയുടെ തോളിലൂടെ കൈയിട്ട് ലിഫ്റ്റിന് നേരെ നടന്നു. നിന്റെ കെട്ടിയവനും ഓട്ടത്തിലാവല്ലേടി? വേദ ചിരിച്ചു. അതേത്താ, ഇവിടേക്ക് വരുമോ? അറിയില്ല, അവൻ്റെ മനസ്സിൽ എന്താണെന്ന് അവനും ദൈവത്തിന് മാത്രമേ അറിയൂ. ഈ ആണുങ്ങൾ മുഴുവൻ അങ്ങനെയാ. വൈശാലി മോൾ എവിടെ എത്താ? ഡി ബ്ലോക്കിലുണ്ട്, അഭിരാമിയുടെയും ഗോകുലിന്റെയും കൂടെ. എല്ലാവരും ലിഫ്റ്റിൽ കയറി. കുറച്ച് കഴിഞ്ഞപ്പോൾ അഭിമന്യു ഡോക്ടർ റൂമിൽ നിന്ന് പുറത്തു വന്നു. എന്തായി അഭി? ഗൗതം ചോദിച്ചു. കുറേ നാൾ റെസ്റ്റ് വേണ്ടി വരും. ഇടുപ്പലിന്റെ പരിക്ക് കുറച്ച് പ്രശ്നമാണ്. നീ വിഷമിക്കണ്ട, കർണൻ തേടിയ ആളുകൾ നാലുപാടും പരക്കം പായുന്നുണ്ട്. അവൻ അധിക ദൂരമൊന്നും പോവാനിടയില്ല, പ്രത്യേകിച്ച് തേജസ്വിനിക്ക് വെടിയേറ്റ ഈ അവസ്ഥയിൽ. ആർക്കവനെ കിട്ടിയാലും ജീവനോടെ എൻ്റെ മുമ്പിലെത്തണം കുട്ടേട്ടാ. അഭിമന്യു പല്ലുരുമി. അവൻ്റെ എല്ലുകൾ ഓരോന്ന് എനിക്ക് ഒടിക്കണം, എന്നിട്ട് അവനെ കൊല്ലൂ. സമാധാനിക്കടാ, വഴിയുണ്ടാക്കാം. സീതാലയത്തിൽ നിന്ന് അമ്മാവനെ ഇങ്ങോട്ട് മാറ്റാനുള്ള ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അതുപോലെ മീനാക്ഷിയുടെ പേരൻസിൻ്റെ പ്രൊട്ടക്ഷൻ ഡബിളാക്കി. കർണൻ ആരെയോ ലക്ഷ്യം വെക്കുന്നതെന്ന് അറിയില്ലല്ലോ. നീ ദുർഗയെ വിളിച്ച് തൽക്കാലം ഇങ്ങോട്ട് വരാനുള്ള തീരുമാനം മാറ്റാൻ പറ. ഞാനത് പറഞ്ഞിട്ടുണ്ട്. എങ്കി വാ, ഷെബിനാമീതിൻ്റെ കെണിപ്പിടും മുമ്പ് കർണനെ പൊക്കാൻ നോക്കാം. അവൻ അഭിമന്യുവിൻ്റെ കൂടെ മുന്നോട്ട് നടന്നു. പിന്നെ എന്തോന്ന് ആലോചിച്ച ശേഷം മുബാറക്കിനെയും വിഷ്ണുവിനെയും നേരെ തിരിഞ്ഞു. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നിങ്ങളെ ഏൽപ്പിക്കുക. Don't worry, Ashi ഇങ്ങോട്ട് പുറപ്പെടുന്നുണ്ട്. ആദ്യം മറ്റേ നാറി പൊക്കാൻ നോക്ക്. ഈ ആഷി എന്ന് പറയുന്ന ഡോക്ടർ ആഷികല്ലേ കുട്ടേട്ടാ? ഡിഫൻഡറിൽ കയറുമ്പോൾ അഭിമന്യു ചോദിച്ചു. അതെ, ഇവിടുത്തെ പീഡിയാട്രീഷ്യനാണ്. അവൻ്റെ അനിയൻ ദുബായിൽ സെറ്റിൽഡ് ആയിരുന്നു. ആ ചെറുക്കൻ വിളിച്ച ഫാമിലിയായിട്ട് കുറച്ച് നാൾ നിൽക്കാൻ പോയതാ. ഇവിടുത്തെ കാര്യങ്ങൾ അറിഞ്ഞപ്പോൾ തൊട്ട് വരാൻ കിടന്ന് കയറൂട്ടിക്കുക. ഞാൻ വേണ്ടാന്ന് പറഞ്ഞിട്ടും കേൾക്കുന്നില്ല.
പണ്ടെന്റെ കൂടെ എല്ലാ കുരുത്തക്കേടിനും കൂടെ നിന്നിട്ട് ആ സുഖം പിടിച്ചു. ഗൗതം കണ്ണിറുക്കി ചിരിച്ചുകൊണ്ട് ഡിഫൻഡർ മുന്നോട്ടെടുത്തു. കൊല്ലങ്കോട്, പാലക്കാട് ജില്ല. ഒരു കൊച്ചു വീടിന്റെ മുമ്പിൽ നിൽക്കുകയാണ് കർണൻ. ഇരുട്ട് പരന്നു കഴിഞ്ഞു. വിശാലമായ നെൽവയലുകൾ തഴുകി വരുന്ന കാറ്റിൽ അവന്റെ മുടി അനുസരണയില്ലാതെ പാറി പറക്കുന്നുണ്ട്. വയലിനപ്പുറം അങ്ങ് ദൂരെ മലനിരകളുടെ നിഴൽ രൂപങ്ങൾ. ഒരാൾ വീട്ടിൽ നിന്നിറങ്ങി അവന്റെ അടുത്തെത്തി. സാറേ, ഇങ്ങനെ വെച്ചോണ്ടിരുന്ന എങ്ങനെയാ? ഇപ്പൊ തന്നെ വൈകി. കർണനും ദീർഘമായി നിശ്വസിച്ചു. പിന്നെ ഒരു സിഗരറ്റിന് തീ കൊളുത്തി ആഞ്ഞു വലിച്ചു. കാസിമേ, തേജുവിനെ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമായത്. ശത്രുക്കളെല്ലാം അവസാനിപ്പിച്ച് ലക്ഷ്യങ്ങൾ നേടിയ ശേഷം പേരും മേൽവിലാസവും എല്ലാം മാറ്റി ഇവിടെ വന്ന് താമസിക്കണമെന്നായിരുന്നു അവളുടെ ആഗ്രഹം. ഇതുപോലെ സന്ധ്യാസമയങ്ങളിൽ ഇവിടെ ഇരുന്ന് എന്നോട് സംസാരിക്കണം. ഉറക്കം വരുമ്പോൾ ഈ കാറ്റുയേറ്റ് എൻ്റെ നെഞ്ചിൽ കിടക്കണം. അങ്ങനെ അങ്ങനെ. കാസിമൊന്നും മിണ്ടിയില്ല. അച്ഛൻ്റെ കൺമുമ്പിലിട്ട് അവളെ നശിപ്പിച്ച പോലീസുകാരെ കൊന്നു എന്ന കാരണം കൊണ്ട് കൂടെ കൂടിയവളാ തേജു. അന്ന് തൊട്ട് മരിക്കുന്നതിൻ്റെ അവസാന നിമിഷം വരെ ഞാൻ ജയിക്കണമെന്ന വാശി മാത്രമേ അവൾക്കുണ്ടായിരുന്നുള്ളൂ. അതിനുവേണ്ടി ഏതറ്റം വരെയും പോവാൻ അവൾ തയ്യാറായിരുന്നു. അവൻ സിഗരറ്റ് നിലത്തിട്ട് ചവിട്ടി അരച്ചു. ആയിരെണ്ണം കെട്ടവളുടെ കയ്യിൽ ഗണ്ണുണ്ടാവും നമ്മൾ പ്രതീക്ഷിച്ചില്ലല്ലോ സാറേ. യെസ്, ഞാൻ പ്രതീക്ഷിച്ച ഗൗതം സത്യനാരായണൻ പോലെ ഒരാളുടെ വീട്ടിൽ അതുണ്ടാവും. പക്ഷെ സൈറാബാനുവിന് അത് ഉപയോഗിക്കാൻ അറിയുമെന്നൊട്ടും പ്രതീക്ഷിച്ചില്ല. സാറെന്തായാലും വാ, ഇനി വെച്ചോണ്ടിരിക്കാൻ പറ്റില്ല. കർണൻ തലയാട്ടിക്കൊണ്ട് വീണ്ടും പുറകിലേക്ക് നടന്നു. പുറകെ തന്നെ കാസിം. അവിടെ ആറടി നീളത്തിലൊരു കുഴിയുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിനരികിൽ പ്ലാസ്റ്റിക്കിൽ പൊതിഞ്ഞ തേജസ്വിനിയുടെ മൃതദേഹം. കർണൻ പതിയെ ആ പൊതിയഴിച്ചു. പുറത്തേക്ക് വരുന്ന ദുർഗന്ധം സഹിക്കാനാവാതെ അവിടെ ഉണ്ടായിരുന്ന ആറുപേരിൽ ഒരാൾ മൂക്കുപൊത്തി. കർണൻ ദഹിപ്പിക്കുന്ന പോലെ തന്നെ നോക്കുന്നുണ്ടപ്പോൾ അവൻ പേടിയോടെ കൈമാറ്റി. തേജു, നീ സമാധാനമായിട്ട് ഉറങ്ങിക്കോ. ഈ യുദ്ധം അവസാനിച്ചിട്ടൊന്നുമില്ല. ഞാൻ ജയിക്കും. വാക്ക്. ജീർണിച്ചു തുടങ്ങി അവളുടെ മുഖത്ത് അവൻ ഉമ്മ വെച്ചു. പിന്നെ ആ പ്ലാസ്റ്റിക് മുഴുവൻ അഴിച്ചു മാറ്റി തേജസ്വിനി എടുത്തു. സഹായിക്കാൻ വന്നവരെ തടഞ്ഞ ശേഷം അവൻ തന്നെ ആ ശരീരം കുഴിയിലേക്ക് ഇറക്കി വെച്ചു. മറ്റുള്ളവർ സുഗന്ധദ്രവ്യങ്ങൾ അതിലേക്ക് തട്ടി. പിന്നെ മണ്ണിട്ട് മൂടി നിരപ്പാക്കി. കർണൻ ഉമ്മറത്തേക്ക് നടന്ന് അവിടെ പടിയിലിരുന്നു. വയലിന്റെ കരയിലെ മൺപാതയിലൂടെ ഒരു വാഹനത്തിന്റെ വെളിച്ചം അടുത്ത് വരുന്നുണ്ടായിരുന്നു. വീടിന് കുറച്ചകലെത്തിയപ്പോൾ തന്നെ അതൊരു പഴയ വാനാണെന്ന് മനസ്സിലായി. അതിൽ നിന്നും അഞ്ചു പേരിറങ്ങുന്ന ആരെയോ ബലമായി പിടിച്ചുകൊണ്ടുവരുന്നു കർണൻ കണ്ടു. മാരനും ഗുണ്ടകളുമായിരുന്നു അത്. കൈകൾ പുറകിൽ കെട്ടി മുഖത്ത് കറുത്ത തുണിയിട്ട് ഒരാളെ അവർ കർണന്റെ മുമ്പിലേക്ക് ഇട്ടു. പിന്നെ ആ തുണി മാറ്റി. അഭിമന്യുവിന്റെ സഹായി കതിരേശൻ. അയാളുടെ വായുടെ കുറുകെ ഒരു പ്ലാസ്റ്റർ ഒട്ടിച്ചിട്ടുണ്ട്. എപ്പിടി ഇരിക്കുക കതിരേശ? സൗഖ്യമാ? കർണൻ കാൽമീതെ കാൽ കയറ്റി വെച്ച് ചെയറിലേക്ക് ചാരിയിരുന്നു. സീതാലയത്തിൽ ചെന്ന് അഭിമന്യുവിന്റെ അമ്മാവൻ നാരായണനെ തീർക്കാനായി ഇവരെ വിട്ടത്. പക്ഷേ ഗൗതം ഒരു മുഴം മുമ്പേ എറിഞ്ഞു. ആ കിളവനെ ഹോസ്പിറ്റലിലേക്ക് മാറ്റി. അപ്പോഴാ മാരനെ വിളിച്ചിട്ട് കതിരേശൻ അവിടെ ഉണ്ടെന്ന് പറഞ്ഞ്. ഇട്ട ചൂണ്ടയിൽ കൊത്തിയ മീനിന്റെ വലിപ്പ ചെറുപ്പം നോക്കരുതല്ലോ, കിട്ടുന്നത് ഭാഗ്യമാണെന്ന് കരുതണം. കർണൻ എഴുന്നേറ്റു. അഭിമന്യുവിന്റെ വളർത്തച്ഛൻ സ്വാമിനാഥന്റെ കുടുംബക്കാരൻ, സ്വാമിയേട്ടനൊപ്പം അഭിമന്യുവിന്റെ പട നയിക്കാൻ വന്നവൻ. കഥയുടെ രണ്ടാം പാർട്ടിൽ സ്വാമിയേട്ടൻ ചത്തുപോയി.
ആ ദുഃഖത്തേക്കാൾ കതിരേശനു പ്രാധാന്യം അഭിമന്യുവിന് എന്തെങ്കിലും സഹായം എപ്പോൾ വേണമെങ്കിലും ചെയ്തു കൊടുക്കണമെന്ന് സ്വാമിയേട്ടൻ പണ്ട് പറഞ്ഞതാ. അതുകൊണ്ട് പണ്ടത്തെ പടയാളികളെയും കൂട്ടി ഇങ്ങോട്ട് വന്നു. അവൻ കതിരേശന്റെ തല പിടിച്ച് ചവിട്ടിപടിയിൽ ആഞ്ഞിടിച്ചു. അയാളുടെ മൂക്കിൽ നിന്നും വായിൽ നിന്നും ചോര കുതിച്ചൊഴുകി. ഒരു രൂപ പോലും പ്രതിഫലം ചോദിച്ചു വാങ്ങാതെ എന്തിനാടാ നായേ നീ അവന് വേണ്ടി വാലാട്ടുന്നത്? അവനയാളുടെ ചുണ്ടുകൾക്ക് മീതുന്ന പ്ലാസ്റ്റർ പറിച്ചു കളഞ്ഞു. മലയാളം തെരിയുമാ? നല്ലാവേ തെരിയും. കതിരേശൻ വായിലെ ചോര തുപ്പിക്കൊണ്ട് പരിഹാസത്തോടെ ചിരിച്ചു. നീ പண்ற പെരിയ തപ്പ് സ്വാമിയണ്ണനെ പോട്ടതല്ല കർണ. അഭി തമ്പിയുടെ എതിരെയായത് താൻ തപ്പ്. അതൊക്കെ മன்னிപ്പ് കിടയാത്. സാവുന്നോട് കിട്ട നെരുങ്ങിയാച്ച്. മരിക്കാൻ പോകുമ്പോഴാ അവന്റെ അഹങ്കാരം കണ്ടില്ല സാറേ. കൊല്ലട്ടവരെ. കാസിം ഒരു വടിവാളെടുത്ത് മുന്നോട്ടാഞ്ഞു. വേണ്ട, കർണൻ തടഞ്ഞു. എനിക്ക് ഇവന്റെ കണ്ണിൽ ഭയം കാണണം. ഭയമാ എനക്കാ? കതിരേശൻ പൊട്ടിച്ചിരിച്ചു. പിന്നെ മാരനെ നോക്കി. അത് ഇന്ത മാതിരി കാசுക്കാ പോലെടുത്ത നായ്ക്കൾക്ക് നാ പാസத்துக்காக പൊരുളെടുത്ത തമിഴണ്ടാ ഉങ്കിട്ട ഉയിർപ്പിച്ചെടുക്കുമെന്ന് നിനച്ചിയാ? കണ്ടിപ്പാ കിടയാത്. ഡ്രഗ്സും ചിന്ന പൊൺകുളന്തകളെ ഉടമ്പ് വിറ്റ് കാശ് സമ്പാദിക്കണം ഉനക്കേ ഇവളവ് തിമിരുന്നാ എന്നോட സ്വാമിയണ്ണനോட കുളന്തക്കാக പതിനഞ്ച് വയസ്സിൽ കൊല பண்ணி അബി തമ്പിക്ക് എവ്വളവ് ധൈര്യം இருக்கும். அந்த തമ്പിയുടെ അണ്ണൻ താൻ നാനും. എനിക്ക് ഭയമേ ഇല്ലടാ. കർണൻ കാസിമിന്റെ കയ്യിൽ നിന്നും വാള് വാങ്ങി. നീ ബഹുമാനം അർഹിക്കുന്നു കതിരേശ. നീ മാത്രമല്ല, അഭിമന്യുവിന് വേണ്ടി ഇതിനു മുമ്പ് ചത്ത എല്ലാവരും ബഹുമാനം അർഹിക്കുന്നു. ചാവുന്ന അവസാന നിമിഷത്തിലും കാണിക്കുന്ന വിധേയത്വം. ആ കൊള്ളാം. അവൻ മാരനെ നോക്കി കണ്ണാണിച്ചപ്പോൾ അയാൾ വേഗം മൊബൈൽ എടുത്ത് കതിരേശനെ നേരെ പിടിച്ച് വീഡിയോ റെക്കോർഡ് ചെയ്ത് തുടങ്ങി. കർണൻ വാൾ ആഞ്ഞു വീശി. കതിരേശന്റെ കഴുത്തിന്റെ ഇടതുഭാഗത്താണ് വെട്ടുകൊണ്ടത്. അടങ്ങാത്ത വെറിയോടെ കർണൻ പലതവണ അയാളുടെ ശരീരം വെട്ടിക്കീറി. ഓരോ തവണ അയാൾ പിടഞ്ഞു. വികൃതമാക്കപ്പെട്ട ആ ശരീരം നിശ്ചലമായിട്ടും കർണൻ നിർത്തിയില്ല. ഒടുവിൽ കാസിം ബലമായി അവനെ പിടിച്ചു വെച്ചു. മതി സാർ, ഇനിയും വെട്ടിയ ചത്ത ഇവനാണെന്ന് പെറ്റ തള്ള പോലും തിരിച്ചറിയില്ല. കർണൻ വാൾ നിലത്തേക്കിട്ട് പടിയിലിരുന്നു. പിന്നെ ഗുണ്ടകളിൽ ഒരാൾ കൊടുത്ത കുപ്പി തുറന്ന് വെള്ളം കുടിച്ചു. മാരാ, വീഡിയോ അഭിമന്യുവിന് അയച്ചു കൊടുക്കണം. പിന്നെ ഈ ബോഡി എല്ലാവരും കാണുന്ന തരത്തിൽ എവിടെയെങ്കിലും എത്തിക്കുക. മാരൻ മൊബൈൽ പോക്കറ്റിലിട്ട് തലകുലുക്കി. അയാളും അനുയായികളൊരു പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ടുവന്ന് മുറ്റത്ത് വിരിച്ചു. അതിലേക്ക് കതിരേശന്റെ ശരീരവും അറ്റുപോയ അവയവങ്ങളും വാരിയിട്ട് കൂട്ടിക്കെട്ടി വാനിൽ കയറ്റി. കാസിമിന്റെ ആളുകൾ മുറ്റത്തെ രക്തം വൃത്തിയാക്കി തുടങ്ങി. ഇനി എന്താ അടുത്ത പരിപാടി സാറേ? വാൻ ദൂരേക്ക് മറഞ്ഞ ശേഷം കാസിം ചോദിച്ചു. അഭിമന്യുവുമായി ബന്ധമുള്ള ആര് കിട്ടിയാലും അത് വളർത്തുമൃഗമോ പക്ഷിയോ ആയാൽ പോലും കൊന്നേക്ക്. എനിക്കിപ്പോ സഹായിക്കാൻ അധികം ആളുകളൊന്നുമില്ല. എൻ്റെ പിള്ളേരൊക്കെ പോലീസും ഗൗതവും പൂട്ടിയിട്ടിരിക്കുക. മറ്റു ജില്ലകളിലും അവസ്ഥ വ്യത്യസ്തമല്ല. നാട്ടുകാരും പാർട്ടിക്കാരൊക്കെ ചേർന്ന് പഞ്ഞിക്കിടാൻ തുടങ്ങിയപ്പോൾ എല്ലാവർക്കും പേടിയായി. ഇപ്പൊ ഇവിടെ തുണക്ക് നീയും നിന്റെ ആളുകളും മാത്രമേ ഉള്ളൂ. തേജ് പോയി. പണ്ട് വേറൊരുത്ത നിഴൽ പോലെ ഉണ്ടായിരുന്നു ഷിനു. അവൻ അഭിമന്യു ഇല്ലാതാക്കി. ആ സ്ഥാനത്തായി ഇപ്പൊ ഞാൻ നിന്നെ കാണുന്നത്. അറിയാം സാർ. കാസിം വിനയത്തോടെ അവനെ നോക്കി. ജയിലായിരുന്നു എന്നെ ചോദിച്ച പൈസ കൊടുത്ത് വക്കീലിനെ ഏർപ്പാടാക്കി പുറത്തിറക്കിയത് കുടുംബക്കാരോ കൂട്ടുകാരല്ല സാറാ. സാറിന് വേണ്ടി ഞാൻ എന്തു ചെയ്യും. പിന്നെ ആൾബലത്തിന്റെ കാര്യം ഇപ്പം അതില്ലാത്ത നല്ലത്. കാരണം അഭിമന്യുവിനെ നമ്മളിലേക്ക് എത്താൻ അതൊരു വഴിയായേക്കാം.
എനിക്കധികം സമയമില്ല കാസിമേ. തേജുവിന്റെ ശരീരം മണ്ണിൽ ലയിച്ചു തുടങ്ങും മുമ്പ് അഭിമന്യു ഇല്ലാതാവണം. അവൻ മാത്രമല്ല, ഗൗതമും അവന്റെ ഭാര്യ സൈറ ബാനുവും. ആദ്യം സാറൊരു പ്ലാൻ ഉണ്ടാക്കും, നമുക്കതുപോലെ ചെയ്യാം. കർണൻ ബോട്ടിൽ നിന്ന് വെള്ളമെടുത്ത് കൈകളും മുഖവും കഴുകി ഉമ്മറത്തേക്ക് മറന്നു കിടന്നു. കാസിമിന്റെ ആളുകൾ മുറ്റം വൃത്തിയാക്കി കഴിഞ്ഞ ശേഷം അടുത്ത ആജ്ഞയ്ക്കായി കാത്തു നിൽക്കുകയായിരുന്നു. ഗ്രീൻ വാലി എസ്റ്റേറ്റ് ബംഗ്ലാവിന്റെ മുമ്പിലേക്ക് ലാൻഡ് ക്രൂയിസർ വന്ന് നിന്നപ്പോഴേക്കും സത്യഭാമയുടെ ശരീരം പനി ബാധിച്ച പോലെ വിറക്കുന്നുണ്ടെന്ന് ആര്യൻ മനസ്സിലാക്കി. അവനവരുടെ കയ്യിൽ പിടിച്ചു. അമ്മാ പ്ലീസ്. സത്യഭാമ ഇപ്പോൾ കരയുമെന്ന ഭാവത്തിൽ അവനെ നോക്കി. അശ്വിനായിരുന്നു കാർ ഡ്രൈവ് ചെയ്ത്. അനാമിക സൈഡിലിരുന്ന് ഉറങ്ങുന്നു. സങ്കടപ്പെടില്ലെന്ന് ഉറപ്പ് തന്നുകൊണ്ടാ അമ്മ ഇങ്ങോട്ട് കൊണ്ടുവന്ന്. സഹിക്കാൻ പറ്റുന്നില്ല മോനെ. കഴിഞ്ഞത് കഴിഞ്ഞു, മഹിയങ്കിളിനില്ല. അമ്മ നിരപരാധിയാണ്. എല്ലാവരും ചേർന്ന് അമ്മയെ പറ്റിച്ചു. അങ്കിളുടെ ആത്മാവിന് അമ്മയെ വെറുക്കാൻ കഴിയില്ല, അത്രയ്ക്ക് സ്നേഹിച്ചല്ലേ. ആദ്യം വേണമായിരുന്നു, ഇപ്പോ അതൊക്കെ ശരിയാക്കാം, അമ്മ ഇറങ്ങ്. അവൻ അനാമികയുടെ തലയിൽ തട്ടിയപ്പോൾ അവൾ ഞെട്ടി ചുറ്റും നോക്കി. എത്തിയോ? ആ എത്തി. അവിടുന്ന് വിട്ടപ്പോൾ തുടങ്ങി ഉറക്കല്ലേ നീ, ഇറങ്ങിയോ. എല്ലാവരും പുറത്തിറങ്ങി. എസ്റ്റേറ്റിലെ ചില ജോലിക്കാർ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഡേവിഡും. സത്യഭാമയുടെ കൈ പിടിച്ച് ആദ്യം ആര്യനും പുറകെ മറ്റുള്ളവരും അകത്തേക്ക് കയറി. അവിടെ ഒരു മുറിയിലേക്കാണ് അവനവരെ കൊണ്ടുപോയത്. തറ കുഴിച്ച് മണ്ണ് പുറത്തേക്ക് നീക്കിയിട്ടുണ്ട്. കത്തുന്ന നിലവിളക്കും ചന്ദനത്തിരിയും വാഴയിലയിൽ പുഷ്പങ്ങളും ആരോ തയ്യാറാക്കിയിരിക്കുന്നു. ബാക്കി കാര്യമായിട്ടൊന്നും കിട്ടിയില്ല അമ്മേ, മുപ്പത് വർഷം കഴിഞ്ഞില്ലേ. ആര്യൻ ഇടർച്ചയോടെ പറഞ്ഞു. സത്യഭാമ അവിടെ മുട്ടൂത്തിയിരുന്നു. പിന്നെ ഒരു പിടിമണ്ണ് നെഞ്ചോട് ചേർത്തു. തന്റെ മഹിയേട്ടനെ ഇവിടെയാണ് കൊന്ന് കുഴിച്ചിട്ടിരിക്കുന്നത്. ചെയ്ത കുറ്റമോ തന്നെ സ്നേഹിച്ചതും ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിച്ചതും. നിരപരാധിയായ രേണുവും കൊല്ലപ്പെട്ടു. സത്യഭാമയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ക്ഷമിക്ക് മഹിയേട്ട, നിങ്ങൾ മാത്രമല്ല, നമ്മുടെ കുഞ്ഞിൻ്റെ ഇത്രയും വർഷത്തെ ജീവിതം പോലും പാഴായി. എൻ്റെ അച്ഛൻ ഇങ്ങനെ ഒരു ക്രൂരത കാണിക്കുമെന്ന് ഓർത്തില്ല. സ്നേഹാഭിനയിച്ചെന്നെ പറ്റിച്ച് മാപ്പ്. അവർ നിലത്തേക്ക് വീണ് പൊട്ടിക്കരഞ്ഞു. ആര്യനും അശ്വിനും ചേർന്ന് അവർ പിടിച്ച് കസേരയിലിരുത്തി. മതിയമ്മേ, ഡോക്ടർ പറഞ്ഞല്ലേ മനസ്സ് വിഷമിപ്പിക്കരുതെന്ന്. കഴിയുന്നില്ല മോനെ. ആ ഒരു സാരിത്തുമ്പാൽ കണ്ണുകൾ തുടച്ചു. ഈ എസ്റ്റേറ്റിൽ പണ്ട് ഞാൻ മഹിയേട്ടൻ്റെ കൂടെ പലതവണ വന്നിട്ടുണ്ട്. ഇന്ന് അദ്ദേഹത്തിന്റെ മണം ഇവിടെ ഉള്ള പോലെ എന്നെ പ്രാണനായിരുന്നു. എന്നിട്ടും ചതിച്ചെന്ന് ഞാൻ വിശ്വസിച്ചല്ലോ. അമ്മ, സംഭവിച്ചതിനെ കുറിച്ച് സംസാരിച്ചിട്ട് ഇനി എന്താ കാര്യം? അശ്വിൻ അവരുടെ അടുത്തേക്കിരുന്നു. അമ്മയ്ക്ക് പങ്കില്ലാഞ്ഞിട്ടും മറ്റുള്ളവരുടെ തെറ്റുകളിൽ പ്രായശ്ചിത്തം ചെയ്യുന്നില്ലേ? നമുക്കിപ്പോൾ പാലാട്ട് കൊട്ടാരം പോലുള്ള വീടില്ല. അപ്പൂപ്പനും അച്ഛനും സമ്പാദിച്ച സ്വത്തുക്കൾ ഉപേക്ഷിച്ചു. ആകെയുള്ളത് ഈ എസ്റ്റേറ്റും പിന്നെ ഒരു കൊച്ചു വീടും മാത്രമാണ്. ഇനിയുള്ള കാലം ഇതൊക്കെ മതി നമുക്ക് ജീവിക്കാൻ. എസ്റ്റേറ്റ് ഏട്ടൻ വാങ്ങിച്ച മഹിയങ്കളുടെ ഓർമ്മയ്ക്കാ. ഇവിടുന്ന് കുറച്ച് മണ്ണുകൊണ്ടുപോയി നമ്മുടെ വീട്ടിൽ ചെറിയൊരു അസ്ഥിത്തറ പണിത് എന്നും വിളക്ക് വെക്കണം, മയ്യങ്കളിനും രേണു ആൻറ്റിക്കും വേണ്ടി. സത്യഭാമ ഒന്നും മിണ്ടിയില്ല. അനു, അപ്പുറത്ത് മുറിയിടിയാക്കിയിട്ടുണ്ട്, അമ്മ അവിടെ കൊണ്ടു. ആര്യം പറഞ്ഞു. വേണ്ട മോനെ, പ്ലീസ്, ഇന്ന് രാത്രി ഞാനിവിടെ കഴിഞ്ഞോളാം, തടയരുത്. എനിക്ക് ഉറങ്ങാതെ മഹിയേട്ടനോട് കുറേ നേരം സംസാരിക്കണം. അപേക്ഷയുടെ ആ സ്വരം നിരസിക്കാൻ മൂന്ന് മക്കൾക്കും കഴിഞ്ഞില്ല. എല്ലാവരും പോയ ശേഷം സത്യഭാമ മൺകൂനയിലേക്ക് തലയായിച്ചു. സമയം രാത്രി പന്ത്രണ്ടര. മുറിയിൽ ആര്യനും അശ്വിനും ഡേവിഡും മദ്യപിക്കുകയാണ്. അനാമിക അപ്പുറത്തെ മുറിയിലുണ്ട്. ആര്യ, അമ്മ ഒന്നും കഴിച്ചില്ല, ഡേവിഡ് ഓർമ്മിപ്പിച്ചു. ഇന്നിനി അമ്മ വെള്ളം പോലും കുടിക്കില്ല ഡേവി, ആ മനസ്സെനിക്കറിയാം. ഭൂതകാലത്തിലൂടെയുള്ള സഞ്ചാരത്തിലായിരിക്കും ഈ രാത്രി മുഴുവൻ. അവൻ മദ്യഗ്ലാസ് ചുണ്ടോട് അടുപ്പിച്ചു. നമ്മൾ എന്തൊക്കെ ചെയ്തു കൂട്ടി.
പണത്തിന്റെ അഹങ്കാരം, ആർത്തി, ശത്രുക്കളെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ. പക്ഷെ അമ്മയുടെ കാര്യം ഓർത്തു നോക്ക്. എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടായിട്ടും ഒരു സാധാരണക്കാരനെ പ്രണയിച്ചു. വളരെ ചെറിയൊരു ജീവിതം മാത്രം ആഗ്രഹിച്ചു. അത് കിട്ടിയോ? ഇല്ല. വിശ്വസിച്ചവർ സൃഷ്ടിച്ച നുണക്കഥ വിശ്വസിച്ച് ഇത്രയും കാലം കഴിഞ്ഞു. കഷ്ടം. ഞങ്ങളോ അച്ഛൻ പറയുന്നതൊക്കെ സത്യമാണെന്ന് കരുതി ഓരോന്ന് കാണിച്ചു കൂട്ടി. തിരിച്ചറിവ് വരാൻ വൈകിപ്പോയടാ. ഇനിയെങ്കിലും മാന്യമായി ജീവിക്കണം. ഏട്ടൻ പറഞ്ഞ സത്യമാ, അശ്വിൻ പറഞ്ഞു. എല്ലാം കലങ്ങിത്തെളിയട്ടെ. എൻ്റെ മനസ്സിൽ ചില തീരുമാനങ്ങളുണ്ട്. ഞാനൊരിക്കൽ ചെയ്തൊരു തെറ്റുണ്ട്. എല്ലാവരുടെയും സമ്മതത്തോടെ ഞാനത് തിരുത്തും. നിങ്ങൾ കൂടെ നിൽക്കുന്ന എനിക്ക് ഉറപ്പുണ്ട്. അതെന്താ അച്ചു? ഡേവിഡ് ചോദിച്ചു. സമയമായിട്ട് ഡേവിഡാ, അപ്പോൾ പറയാം. പെട്ടെന്ന് സത്യഭാമ കിടക്കുന്ന മുറിയിൽ നിന്നൊരു ശബ്ദം കേട്ടു. ഒരു ഞരക്കം. ഡേവിഡ് അപകടം മണത്തു. ആര്യ, എന്തോ പ്രശ്നമുണ്ട്, വാ. അവൻ പുറത്തേക്ക് ഓടി. കാര്യം മനസ്സിലായില്ലെങ്കിലും ആര്യനും അശ്വിനും പുറകെ. ആ മുറിയിൽ കണ്ട കാഴ്ച അവർ ഞെട്ടിച്ചു കളഞ്ഞു. പുറകിൽ കൈകൾ കെട്ടപ്പെട്ട നിലയിൽ നിലത്ത് മുട്ടുകുത്തിരിക്കുന്ന സത്യഭാമ. അവർക്ക് പുറകിൽ വാളുകൾ കൊണ്ട് ഇരുമ്പ് വടികളുമായി എട്ടുപേർ. അതിനരികിൽ കസേരയിൽ നിന്ന് സിഗരറ്റ് പോക്കുന്ന ജയരാമൻ. ശബ്ദം കേട്ട് അയാൾ വാതിൽക്കിലേക്ക് നോക്കി. ആ, മക്കൾ വന്നോ? നിങ്ങളുടെ വെള്ളടി തടസ്സപ്പെടുത്തേണ്ടെന്ന് കരുതി വിളിക്കാണ്ടിരുന്ന. ഡേവിഡ് സത്യഭാമയ്ക്ക് നേരെ കുതിച്ചു. പക്ഷെ അടിവയറ്റിൽ വെട്ടേറ്റ് അവൻ വീണുപോയി. അലറിക്കൊണ്ട് ആര്യൻ അവന്റെ അടുത്തേക്ക് ഓടിയെങ്കിലും രണ്ടുപേർ അവനെ ചുമനോട് ചേർത്ത് പിടിച്ചു. വേറൊരാൾ അശ്വിനെയും. അവർക്ക് അനങ്ങാൻ പോലും കഴിഞ്ഞില്ല. ഡേവിഡിന്റെ രക്തം തറയിലേക്ക് ഒഴുകി തുടങ്ങി. ഒരാൾ അനാമികയുടെ മുടിയിൽ കുത്തിപ്പിടിച്ച് ആ മുറിയിലേക്ക് വന്നു. ഒന്ന് പതുക്കേടാ, എന്റെ മോളാ അത്, ജയരാമൻ ശാസിച്ചു. ആ, അപ്പൊ മക്കളെല്ലാം എത്തിയ സ്ഥിതിക്കാ നമുക്കിനി പരിപാടി വൈകിക്കണ്ട അല്ലേ ഭാമേ? ആ പേര് നീ വിളിക്കരുതാ പട്ടി, സത്യഭാമൻ ഗർജിച്ചു. എന്റെ ജീവിതം തകർത്തിട്ട് നിരപരാധികളായ കുറെ ആളുകളെ കൊന്നിട്ട് നീ എന്താടാ നേടിയത്? ജയരാമൻ ഉറക്കെ ചിരിച്ചു. പറയാം, ഈ രാത്രിക്ക് ശേഷം ഇനി സമയം കിട്ടിയില്ല. ദാ ഈ കുഴിയിലാണ് നിന്റെ പ്രിയപ്പെട്ടവൻ മഹാദേവനെയും അവന്റെ കൂടെ ഉണ്ടായിരുന്ന രേണുകയെയും കൊന്നിട്ടത്. അവരെ മാത്രമല്ല, എസ്റ്റേറ്റ് മാനേജർ രാജുവും പിന്നെ യൂസുഫും ഇതിൽ തന്നെയാ തീർന്നത്. പിന്നെ ഞാൻ എന്ത് ചെയ്യണമായിരുന്നു? വലിഞ്ഞു കയറി വന്നവൻ പാലാട്ട് മുതലാളിയാവുന്ന നോക്കി നിൽക്കണം. അയാൾ എഴുന്നേറ്റ് സത്യഭാമയുടെ നേരെ മുമ്പിലിരുന്ന് സിഗരറ്റ് പുക അവരുടെ മുഖത്തേക്ക് ഊതി. അവനേക്കാൾ മുമ്പേ നിന്റെ തന്തയുടെ കൂടെ ഉണ്ടായിരുന്ന ഞാൻ. അന്ന് ജയരാമൻ അങ്ങേർക്ക് എല്ലാമായിരുന്നു. പക്ഷേ മഹാദേവൻ വന്ന ശേഷം ഞാൻ ചവറ്റുകുട്ടയിൽ എന്നും പരിഹാസം. അതൊക്കെ ഞാൻ സഹിച്ചു. പക്ഷെ നിന്റെ ഭർത്താവായിട്ട് അവനെ സുഖിക്കാൻ വിടാൻ മാത്രം വീട്ടിയല്ല ഞാൻ. ശരിക്കും അവൻ എന്തിൻ്റെ കേടായിരുന്നു? സുന്ദരിയായ ഒരു പാവം പെണ്ണ് സ്നേഹിക്കാൻ കൂടെ ഉണ്ടായിട്ട് നിന്നോട് അടുത്ത തെറ്റല്ലേ? അതുകൊണ്ട് എന്ത് സംഭവിച്ചു? അവളും ചത്തു, ആർക്കും ഒന്നും കിട്ടിയില്ല. അയാൾ സത്യഭാമയുടെ മുഖത്തുകൂടി വിരലോടിച്ചു. അവർ വെറുപ്പോടെ പിന്നോട്ട് മാറാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. എല്ലാവരും തെറ്റുകാരാ. മഹിയെ കൊല്ലാൻ ഉത്തരവിട്ട നിന്റെ തന്തയാണ് പ്രധാന കുറ്റവാളി. പിന്നെ നീ അച്ഛനു വേണ്ടി എൻ്റെ ഭാര്യയായെങ്കിലും ഒരിക്കൽ പോലും ഭർത്താവെന്ന പരിഗണന തന്നിട്ടുണ്ടോ? പിള്ളയുടെ മുമ്പിൽ വെച്ച് പറയാൻ ബുദ്ധിമുട്ടുണ്ട്, എന്നാലും പറയാം. കിടപ്പറയിൽ പോലും നീ ഒരു ഭാര്യയായിരുന്നു. ശവം പോലെ കിടന്നു തരും. പക്ഷേ മഹിയുടെ കൂടി ഈ എസ്റ്റേറ്റിൽ തങ്ങിയ സമയത്ത് നീ അങ്ങനെയായിരുന്നൂടി.
കണ്ടവൻ ചവച്ചു തുപ്പിയ ചണ്ടിയായിരുന്നിട്ടും നിന്നെ ഞാൻ തൊട്ടത് അത്രയ്ക്ക് കൊതിച്ചിട്ടാ. നിന്റെ ആ അവഗണനയ്ക്കുള്ള പ്രതികാരമെന്ന നിലക്കാ മൂന്ന് പിള്ളേരെ ഉണ്ടാക്കിയത്. കല്യാണത്തിനു മുമ്പ് വേറെ തന്റെ കൊച്ചിനെ വയറ്റി ചുമന്ന നീയൊക്കെ പുണ്യാളത്തി. അയാൾ അവരുടെ കരണത്ത് ആഞ്ഞടിച്ചു. അനാമിക ഉറക്കെ നിലവിളിച്ചു. ആര്യനും അശ്വിനും കുതിരാൻ ശ്രമിക്കുകയാണ്. സ്വത്തിനും പോരിനും വേണ്ടി തന്നെയാ ഇതൊക്കെ ചെയ്ത്. എനിക്കത് കിട്ടിയില്ല. എന്നിട്ടും പരാതിയായിട്ട് നിന്റെ മുമ്പിൽ വന്നു. പക്ഷേ ചത്തുപോയി എന്ന് കരുതിയ ആദ്യത്തെ കുട്ടിയെ കിട്ടിയപ്പോ നിനക്കൊക്കെ എന്നെ ജയിലിൽ കേട്ടു. അലടി പിഴച്ചവളെ.
അയാൾ വീണ്ടും വീണ്ടും സത്യഭാമയെ തള്ളി. അവരുടെ ചുണ്ടുകൾ പൊട്ടി ചോര പുറത്തേക്ക് വന്നു. എഴുന്നേൽക്കാൻ ശ്രമിച്ച ഡേവിഡിനെ ഒരാൾ തറയിലേക്ക് ചവിട്ടി പിടിച്ചു. ജയരാമൻ മക്കളെ നോക്കി.
തെറ്റുകൾ ചെയ്താലും അച്ഛൻ്റെ കൂടെ മക്കൾ നിൽക്കൂ. പക്ഷെ നിങ്ങൾക്ക് എൻ്റെ പുക കാണണം. അത്ഭുതമില്ല, കാരണം ഈ വേശിയുടെ വയറ്റിലല്ലടാ നീയൊക്കെ ഉണ്ടായത്.
ആര്യൻ ഗുണ്ടകളെ കുടഞ്ഞെറിയാൻ ശ്രമിച്ചു. ജയരാമൻ ചിരിച്ചുകൊണ്ട് കത്തിയെടുത്തു.
ശത്രുക്കളെ തകർക്കാൻ ഇല്ലായ്മ ചെയ്യാനൊക്കെ നിന്നെ പഠിപ്പിച്ച ഞാനാ. അന്നൊക്കെ നിനക്ക് അച്ഛൻ ദൈവമായിരുന്നു. ഇന്നെല്ലാവരും ചേർന്ന് എന്നെ തകർത്തു. പോലീസ് തേടിക്കൊണ്ടിരിക്കുന്ന ഒരുത്തനാ ഞാൻ. എനിക്ക് ഈ വിധി സമ്മാനിച്ച നിങ്ങൾക്ക് ഞാൻ എന്തെങ്കിലും ചെയ്തു തരണ്ടേ?
അയാൾ കത്തിയുമായി സത്യഭാമയുടെ അടുത്തെത്തി.
ഒരുപാട് കഷ്ടപ്പെട്ടെത്തിയ ഉയരങ്ങളിൽ നിന്നും താഴെ വീഴുന്നതിൻ്റെ വേദന നിനക്കറിയില്ല. അതിനുള്ള ശിക്ഷയായിട്ട് നിന്റെ ജീവൻ എടുക്കുകയാ. തന്ത ശേഖരക്കുറുപ്പിൻ്റെയും നിന്റെ മഹിയേട്ടൻ്റെയും അടുത്തേക്ക് പോയിക്കോ. പേടിക്കേണ്ട, നമ്മുടെ മക്കളെ ഞാൻ കൊല്ലില്ല. അവരെ നിനക്ക് പിറകെ അയക്കാനാ അവശേഷിച്ച എല്ലാ പണവും കൊടുത്ത് ഇവന്മാരിറക്കിയത്. ബീഹാറികളാ, ജോലി നല്ല വെടിപ്പായിട്ട് ചെയ്യും. ഒരു കുഴി തന്നെ എല്ലാവരെയും അടക്കാം, പോരെ?
അയാൾ കത്തിയോങ്ങിയതും ഒരാൾ മുറിയിലേക്ക് പറന്നു വന്നത് ഒരുമിച്ചായിരുന്നു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.